യോഗമൊന്നും പറയണ്ട. ഇവിടെ എവിടെയെങ്കിലും ഒരു ബോർഡിൽ എഴുതി വെച്ചാൽ നിങ്ങൾ പറയുന്ന സമയത്ത് പരസ്യമായി സംവാദത്തിന് ഞാൻ നഗരസഭയ്ക്ക് വേണ്ടി മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി തയ്യാറാണ്. നിങ്ങളിതിനകത്ത് ചെയ്തത് എന്താണെന്ന് പറയണം. വെറുതെ തെരഞ്ഞെടുപ്പാന്ന് എഴുതിയിട്ട് രാഷ്ട്രീയമാകുമ്പോഴും കുറച്ചൊരു സത്യസന്ധതയും മാന്യതയൊക്കെ നല്ലതാണ്. കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെന്ന് സമ്മതിക്കാൻ ബുദ്ധിമുട്ടത് കുഴപ്പമില്ല. പക്ഷേ ആരാന്റെ കുട്ടിയും എന്റേതാണെന്നൊക്കെ പറയുന്നത് വർത്തമാനകാലത്തിനൊന്നും പറ്റിയ രാഷ്ട്രീയമല്ലെന്നാണ് മിതമായ രീതിയിൽ എനിക്ക് അവരോട് പറയാനുള്ളത് എന്നുള്ളതാണ്. ഈ ഒരു 75 ലക്ഷം രൂപയല്ല, 168 കോടി രൂപ കേന്ദ്രാവിഷ്കൃത പദ്ധതി കൊണ്ടുവന്നിട്ട്. ഇത് അങ്ങോട്ട് നോക്കുക, നിങ്ങൾ സക്കീറാക്കാന്റെ വാർഡിൽ 3 കോടി രൂപയാണ്, ഇവിടെ മഹമ്മൂദിന്റെ വാർഡിൽ 4 കോടി രൂപയാണ്, തൊട്ടപ്പുറത്ത് വൈസ് ചെയർപേഴ്സന്റെ വാർഡിൽ 6 കോടി രൂപയാണ്. അങ്ങനെ തുടങ്ങി UDF ഇരിക്കുന്ന മുഴുവൻ വാർഡുകളിലും ഞങ്ങൾ ഐക്യ ജനാധിപത്യം വേണ്ടി ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ഈ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ 75 ലക്ഷം രൂപ സത്യത്തിൽ അനുവദിക്കാനുള്ള കാരണം ഈ നേതാക്കന്മാരൊക്കെ ഇവിടെ വേദിയിലും സദസ്സിലും ഉണ്ട്. ഇവിടെ കഴിഞ്ഞ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ ഭാരവാഹിയായിരുന്ന ഇപ്പോഴത്തെ മുനിസിപ്പൽ ലീഗിന്റെ ഭാരവാഹി പ്രിയപ്പെട്ട ഫെബിന്, നമ്മുടെ യൂസുഫാക്ക, നമ്മുടെ ഇതുപോലെ തന്നെ വനിതാ ലീഗിന്റെ നേതാവായിട്ടുള്ള റജീന ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രദേശത്തിന്റെ പ്രശ്നമായി ഇവിടുത്തെ മഹല്ല കമ്മിറ്റിയുടെ ആളുകൾ ഉൾപ്പെടെ പള്ളിയിലേക്ക് പോകുന്നവർക്കുൾപ്പെടെ അതുണ്ടാക്കുന്ന പ്രയാസങ്ങൾ നിരന്തരമായി പറഞ്ഞു. ഞാനതിനെ തുടർന്ന് ഇവിടെ ഒരു വീട്, ആ വീട് ഇവിടെ സമീപത്ത് സംഘടിപ്പിച്ച ആളുകൾക്ക് ഓർമ്മയുണ്ടാവും, രാവിലെ ഒരു ദിവസം യോഗത്തിൽ പങ്കെടുത്തു. എന്നിട്ട് പറഞ്ഞു 75 ലക്ഷം രൂപ കൊണ്ട് ഈ പദ്ധതി പൂർത്തിയാവില്ലെന്നറിയാം, ബാക്കി തുക നമ്മൾ അടുത്ത നഗരസഞ്ചയത്തിന്റെ അടുത്ത അലോട്ട്മെന്റിൽ വെക്കാമെന്ന് ആളുകളുടെ മുമ്പാകെ പറഞ്ഞു. നമ്മളുടെ നേതൃത്വത്തിൽ നിർമ്മാണോദ്ഘാടനം നടത്തി. എല്ലാം കഴിഞ്ഞ് പണി കഴിഞ്ഞപ്പോ എന്താ മഹത്തായ വികസനം കൊണ്ടുവന്നതിന് അഭിവാദ്യം എന്നൊക്കെ പറയാം. ചെറിയൊരു ഉസുറും പുളിയൊന്നും പോരാ എന്നാണ് എനിക്ക് മിതമായ ഭാഷയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഏറ്റവും ചുരുങ്ങിയത് ഇതൊക്കെ രാഷ്ട്രീയം എന്നൊക്കെ ഇതിന്റെയൊക്കെ കാലം കഴിഞ്ഞില്ലേ? അങ്ങനൊക്കെ നമ്മൾ എന്തിനാണ് ഞാൻ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൽ ലീഗല്ല, കോൺഗ്രസ് അല്ല, BJPയുടെ ഗവൺമെന്റിൽ നിന്നാണ് കൊണ്ടുവന്നതെന്ന് പറയാൻ എനിക്ക് മടിയുമില്ല. കാരണം അവിടെ ഭരിക്കുന്നത് BJP ആണെന്ന് ആർക്കാണ് അറിയാത്തത്? 363 കോടി രൂപ വന്നതിന്റെ പിറകിൽ നമ്മുടെ MP ഉൾപ്പെടെയുള്ളവർ സഹായിച്ചിരുന്നു, സഹകരിച്ചിരുന്നു. അനുവദിച്ചത് കേന്ദ്ര ഗവൺമെന്റാണ്. അത് പറയുന്നതിന് എന്ത് പ്രശ്നം? അനുവദിച്ചത് മലപ്പുറം നഗരസഭ ലീഗ് ഭരിക്കുന്ന നഗരസഭയാണെന്ന് പറയാനെങ്കിലുള്ള ഒരു മാന്യത 75 ലക്ഷത്തിന് പോലും മാന്യത കാണിക്കാത്തവരോടൊക്കെ രാഷ്ട്രീയമായിട്ട് ഇവരുടെയൊക്കെ ഒരു സംസ്കാരത്തെയാണ് ഞാൻ ആലോചിക്കുന്നത്. മാത്രമല്ല, എന്റെ ചോദ്യം ഇതാണ്, നഗരസഭയിൽ ഞങ്ങൾ അനുവദിച്ചതല്ലാത്ത എന്ത് വികസന പ്രവർത്തനമാണ്? ഇവിടെ ഓപ്പൺ ജിം കൊണ്ടുവന്നു. ഓപ്പൺ ജിം കൊണ്ടുവന്നപ്പോൾ അതിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന് പൗരപ്രമുഖരെ കൊണ്ടുവന്നിട്ട്, ഞാനതിന് കുഴപ്പമൊന്നും പറയുന്നില്ല, പൗരപ്രമുഖരൊക്കെ കൊണ്ടുവന്ന് നഗരസഭയുടെ ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ പിന്നെയും പിന്നെയും പറഞ്ഞപ്പോൾ ഞങ്ങളത് കൊടുത്തതിന്റെ പിന്നിലുള്ളൊരു മെറിറ്റ് എന്ന് വെച്ചാൽ പുഴയുടെ തീരാണ്, ആളുകൾക്ക് ഉപയോഗിക്കാം. ഈ ജനങ്ങൾക്കൊരു വോട്ടിൽ തെറ്റുപറ്റിപ്പോയി എന്നുള്ളത് കൊണ്ട് അവർക്കിനി തിരുത്താനുള്ള ഒരു അവസരമുണ്ട്, അത് എന്നേക്കുമായിട്ട് അവർക്കൊരു ബാധ്യതയാവരുത് എന്നുള്ള കാഴ്ചപ്പാടിന്റെ പുറത്താണ് ആ പുഴയുടെ സെയിലുള്ള 15 ലക്ഷം രൂപ നഗരസഭയുടെ പണമാണ്. ഇവിടെ മാത്രമല്ല, 17 സ്ഥലങ്ങളിൽ ഒരുമിച്ച് ഓപ്പൺ ജിം തുടങ്ങിയ ഒരു നഗരസഭാ ഭരണസമിതിയാണ് കാലാവധി പൂർത്തിയാക്കുന്നത്. അങ്ങനെ ഈ മഹാന്റെ കഴിവാണെങ്കിൽ വലിയ പറമ്പ് ബൈപ്പാസിൽ നിങ്ങളൊന്ന് പോയി നോക്കൂ. വലിയ പറമ്പ് ബൈപ്പാസിൽ ആര് കൊണ്ടുവന്ന് കൊടുത്തതാ?
അവിടെ അങ്ങോട്ട് പോയാൽ പാണക്കാട് തങ്ങളുടെയൊക്കെ വീടിന് മുമ്പിലുള്ള പാർക്കിൽ കൊണ്ടുവന്നതാരാണ്? ഹാജിയർ പള്ളി കൊണ്ടുവന്നതാരാണ്? എന്റെ ആലത്തൂർ പടി കൊണ്ടുവന്നതാരാണ്? നമ്മുടെ വെള്ളിയാട്ടപ്പടിയുടെ റോഡ് സൈഡിൽ കൊണ്ടുവന്നതാരാണ്? CH സെന്ററിന് മുമ്പിൽ കൊണ്ടുവന്നതാരാണ്? 17-ൽ 17 കൊണ്ടുവന്നത് മലപ്പുറം നഗരസഭയിലെ UDFന്റെ ഭരണസമിതിയാണ് എന്നുള്ളതിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ ഇതാ പറയുന്നത്, സ്റ്റേജൊക്കെ കെട്ടി സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു നോട്ടീസിലൊന്ന് എഴുതി വെക്ക്. ഞങ്ങളുടെ MSFന്റെ കുട്ടികൾ വഴി നടക്കുന്നവരടുത്ത് ഒരു വെള്ളക്കടലാസിൽ എഴുതി വെച്ചാൽ അതിന് മറുപടി രേഖാമൂലം പറയാൻ നിങ്ങൾ പറയുന്ന സമയത്ത് ഞങ്ങളുടെ ചെലവിൽ തയ്യാറാണ് എന്ന് മാത്രമേ എനിക്ക് അവരോട് പറയാറുള്ളൂ. അതൊക്കെ ഒന്ന് നിർത്ത്, മാന്യമായ രാഷ്ട്രീയം പറയും, ജനങ്ങളുടെ മുമ്പാകെ പറ. 10 കൊല്ലം അവസരം തന്നു, എന്ത് കൊടുത്തു? 10 കൊല്ലം കൊണ്ടൊരു വാർഡിൽ ലഭിക്കേണ്ട വികസനം ഇതാണോ? മലപ്പുറം നഗരസഭയുടെ നോക്കിയാൽ കാണുന്ന ദൂരത്തുള്ളൊരു വാർഡല്ലേ നമ്മുടെ ഈ ചീനിത്തോട് വാർഡ്? സ്ഥിരമായിട്ടൊക്കെ ഈ ജാലവിദ്യയും കൺകെട്ടുമൊക്കെ കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാമെന്നാണോ നിങ്ങൾ കരുതിയിട്ടുള്ളത്? നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട് ജനങ്ങളെ കുറിച്ച്. ഈ ജനങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു. കോടാനക്കോടി രൂപയുടെ വികസനം ശ്രീമതി റജീനയുടെ നേതൃത്വത്തിൽ ഇനി ഈ വാർഡിലേക്ക് വരാനിരിക്കുകയാണ്. അതിനുള്ള സഹകരണമാണ് പ്രിയപ്പെട്ട വോട്ടർമാരെ നിങ്ങൾ നൽകേണ്ടത് എന്നാണ് എനിക്ക് നിങ്ങളോട് ഒരവസരം തരി. ഒരൊറ്റ കാര്യം പറയണുള്ളൂ, ഒരൊറ്റ ചാൻസ്, ഇവനെ സിംഗിൾ ചാൻസേ ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണുള്ളൂ. കൈനോട്ടിലെ ജനങ്ങളോട് നിങ്ങളുടെ MLA-മാർക്ക് തുല്യമായി വീതിക്കുന്നത് പോലെ നൽകിയാൽ മുനിസിപ്പാലിറ്റിയിലും അത് ബാധകമാണ്. ഞങ്ങളുടെ MLA-മാരോട് നിഷേധ സ്വഭാവവും നിങ്ങളുടെ വികസന വിരുദ്ധതയുമാണെന്നുണ്ടെങ്കിൽ അതിന്റെ കാർബൺ കോപ്പി മാത്രമേ മലപ്പുറം നഗരസഭയിലും ഇനിയും ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്നുള്ളതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. കാരണം ഇത് പ്രിൻസിപ്പൽ എല്ലാവർക്കും ഒന്നാവണം, തത്വം ഒന്നാവണം. ഒരിടത്തൊരു തത്വം, മറ്റൊരിടത്ത് തത്വം, അത് അസാധ്യമാണ്. നിങ്ങൾ ഈ വാർഡിലെ ജനങ്ങളോട് പറയാനുള്ളത്, ഇനി നമുക്കിതൊന്ന് പൂർത്തീകരിക്കണം, ഈ ഡ്രൈനേജിന്റെ കാര്യം പൂർത്തീകരിക്കണം. ഒരു കാര്യം ഉറപ്പ് പറയാം, ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയാം, തെരഞ്ഞെടുപ്പിന് ഒരു അര വോട്ടോ ഒരു വോട്ടിനോ വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞു പോകുന്നതല്ല. നിങ്ങൾ ഈ ശ്രീമതി റജീനയെ ഒരു വോട്ടിനെങ്കിലും ഒരു വോട്ടിന് വിജയിപ്പിച്ചാൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ ഇനി ആദ്യം പൂർത്തീകരിക്കുന്നത് ചീനിത്തോടിലെ ഡ്രൈനേജ് ആയിരിക്കുമെന്ന് ഉത്തരവാദിത്തത്തോടുകൂടി പറയാൻ തയ്യാറാവുകയാണ്. അത് ഞാൻ എന്റെ ചുമതല കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഭയപ്പാടില്ല. കാരണം അതിനുള്ള ഫണ്ട് ഡൽഹിയിൽ നിന്ന് പ്രപ്പോസൽ കൊടുത്ത് അതിന്റെ എല്ലാ ഔദ്യോഗികമായിട്ടുള്ള സാങ്കേതിക രേഖകളും പൂർത്തിയാക്കിയതിന്റെ പൂർണ്ണമായ ഉറപ്പിന്റെ പുറത്താണ് ഇക്കാര്യം ധൈര്യമായി പറയുന്നത് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഒരു വോട്ട് കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞാൽ വീണ്ടും ജനാധിപത്യ വിശ്വാസികൾക്ക് വോട്ട് അഭ്യർത്ഥി ജനങ്ങളുടെ മുമ്പാകെ ചെല്ലേണ്ടി വരും. കുറച്ചു കഴിഞ്ഞാൽ ലോക്സഭ വരേണ്ടി വരും. ഞങ്ങൾ അങ്ങനെ സീസണിൽ നിലപാട് മാറ്റുന്ന ആളുകളല്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടത്തിയിട്ടുണ്ട്. നടത്താത്ത ഏതെങ്കിലും ഒരു പദ്ധതി വെല്ലുവിളിയായി ചോദിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങൾക്ക് കൊടുത്ത ഏതെങ്കിലും ഒരു വാഗ്ദാനത്തിൽ ഒരു വാഗ്ദാനം, ഞാൻ രണ്ടാമതൊന്നും ചോദിക്കുന്നില്ല, ഒരു വാഗ്ദാനം നടപ്പിലാക്കാത്തതായി ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് കൂപ്പുകൈയോടുകൂടി മാപ്പ് പറയാൻ തയ്യാറാണ് എന്നാണ് എനിക്കിവരോട് പറയാനുള്ളത്. ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഉമ്മമാർക്കറിയാലോ, ഞാൻ സ്ഥാനാർത്ഥിയുടെ പ്രചരണ രംഗത്തിൽ കണ്ടു ഒരു കൊട ചൂടി വോട്ടഭ്യർത്ഥിക്കുന്നത്. ആ കൊട മലപ്പുറം നഗരസഭ 3184 പേര് ഇന്ത്യ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. രാജ്യത്ത് നടന്ന India's largest senior citizen trip എന്നുള്ളതിന്റെ ഉത്തരം മലപ്പുറം നഗരസഭ സംഘടിപ്പിച്ച വയോജനങ്ങളുടെ വിനോദയാത്രയായിരുന്നു എന്നുള്ളത് അഭിമാനത്തോട് പറയാൻ കഴിയും. മഹാനായ CPIയുടെ നേതാവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള മുനിസിപ്പാലിറ്റി മൂന്നെണ്ണം മലപ്പുറം ജില്ലയിലുണ്ട്. ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പാലിറ്റിയുടെ പണം കൊണ്ട് ആളുകൾ വിനോദയാത്രക്ക് പോയതായിട്ട് പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞതിൽ ഞാൻ പറഞ്ഞു പോയ തെറ്റിന് ഞാൻ മാപ്പ് പറഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ കൂപ്പുകയോടുകൂടി അതിന്റെ അപരാധം ഏറ്റു പറയാം. നമ്മളുടെ സംവിധാനത്തിന് ജനങ്ങളൊരവസരം തന്നപ്പോ, 5 വർഷം ഭരിക്കാൻ വേണ്ടി ജനങ്ങളൊരവസരം തന്നപ്പോ സാധ്യമായ ഡൽഹിയിലെ മുഴുവൻ മന്ത്രാലയങ്ങളിലുള്ള ഫണ്ടുകൾ നമ്മുടെ നഗരസഭയിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ആ കോട്ടപ്പടി ആ ഹോസ്പിറ്റലിന് 10 കോടി രൂപ പ്രൈം മിനിസ്റ്റർ യോജന കാര്യക്രം എന്ന് പറയുന്ന പദ്ധതിയാണ്. ഇന്ത്യയിൽ 44 സ്കീമേ പ്രധാനമന്ത്രിയുടെ സ്കീം പ്രകാരമുള്ളൂ. 44 സ്കീമുകൾ ഇന്ത്യ രാജ്യം മുഴുവൻ പ്രവിശാലമായി കിടക്കുന്ന, ഇന്ത്യയിലെ ഇത്രയും പ്രവിശാലമായി കിടക്കുന്ന പതിനായിരക്കണക്കിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ലക്ഷക്കണക്കിന് ഗ്രാമപഞ്ചായത്തുകളുള്ള ഈ രാജ്യത്ത് 44-ൽ 4 പദ്ധതി നേടിയെടുത്ത നഗരസഭയുടെ പേരാണ് മലപ്പുറം എന്ന അഭിമാനത്തോടുകൂടി പറയാൻ ഞങ്ങളെ കൊണ്ട് കഴിയും. താലൂക്ക് ആശുപത്രിക്ക് 10 കോടി, ആയുർവേദ ആശുപത്രിക്ക് 9 കോടി, ഹാജിയർപള്ളി സ്റ്റേഡിയത്തിന് 3.5 കോടി, അതുപോലെ തന്നെ നമ്മുടെ നെച്ചിക്കുറ്റിയിലെ വനിതാ ഹോസ്റ്റലിന് 3 കോടി കൊണ്ടുവന്നത് ഞങ്ങളാണ്, തന്നത് കേന്ദ്രമാണ്. പറയുന്നതിലൊരു പ്രയാസമില്ല. പ്രധാനമന്ത്രി, സാക്ഷാൽ പ്രധാനമന്ത്രി മോഡി ഭരിക്കുന്ന ഇന്ത്യ രാജ്യത്ത് മോഡിയുടെ മുഖ്യമന്ത്രിമാർ മഹാഭൂരിപക്ഷവും ഒരു വിരലിന്റെ കയ്യിലെണ്ണാൻ വേണ്ടി മാത്രമേ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രി, BJP ഇതര മുഖ്യമന്ത്രിമാർ നമ്മുടെ രാജ്യത്തുള്ളൂ. എന്നാൽ BJP മുഖ്യമന്ത്രിമാരുള്ള സ്റ്റേറ്റുകൾ ഉണ്ടായിരിക്കെ എത്രയോ മെട്രോപൊളിറ്റൻ കോർപ്പറേഷനുകളിൽ BJPയുടെ മേയർമാരും BJPയുടെ ചെയർമാനുമാരും ഉണ്ടായിരിക്കെ BJP ഗവൺമെന്റിൽ നിന്ന് ആ മന്ത്രാലയങ്ങളിൽ നിന്ന് ലഭിക്കാവുന്ന എല്ലാ പ്രവൃത്തികളും എല്ലാ പ്രധാനപ്പെട്ട പ്രോജക്ടുകളും നമുക്ക് നഗരസഭയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരുപാട് റെക്കോർഡുകൾ എഴുതിയിട്ടാണ് നമ്മുടെ കാലാവധി നമ്മൾ പൂർത്തീകരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഒരു government LP school, fully air condition government LP school ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് ഗൂഗിളിൽ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ചന്ദ്രികയിൽ ഞങ്ങൾ പറഞ്ഞ വാർത്ത കൊടുക്കും. കാരണം നമ്മളിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. ദേശാഭിമാനി ഇവർ പറഞ്ഞാലും കൊടുക്കും. അതും അതിന്റെ ഒരു ക്രമം അങ്ങനെയാണ്, നമ്മളെ ബന്ധപ്പെട്ട ആളുകളാണ്. ഗൂഗിളിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കണമെങ്കിൽ അതിന്റെ ഓതന്റിസിറ്റി ഓഫ് the source അവർ പരിശോധിച്ച് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഒരു ഗൂഗിൾ ഒരു സംഗതി എന്ത് ചെയ്യുള്ളൂ, അതിനെ റെക്കോർഡ് ചെയ്യപ്പെടുകയുള്ളൂ. കുട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ടൊന്ന് ചെക്ക് ചെയ്യൂ, ഒന്ന് അടിച്ചു നോക്ക്. ഇതാ ഞാൻ പറയാം, the term ഒന്ന് നിങ്ങൾ അടിച്ചു നോക്ക്. Which is the India's first government air condition LP school? അതിന്റെ ഉത്തരം നിങ്ങൾക്ക് തൊട്ടു താഴെ ഗൂഗിൾ നൽകും. The school is situated in the state of Kerala. The name of the district is Malappuram. The school name is Melmuri Muttippadi GMLP Central എന്ന് ഗൂഗിൾ നിങ്ങൾക്ക് മറുപടി നൽകാൻ പാകത്തിൽ രാജ്യത്ത് അപൂർവമായിട്ടുള്ള നേട്ടങ്ങൾ നിർവഹിച്ചെടുക്കാൻ, ആ ദൗത്യം പൂർത്തീകരിക്കാൻ അവസരം ലഭിച്ചപ്പോ ആ ഉത്തരവാദിത്തം പൂർത്തീകരിക്കാൻ വേണ്ടി പരിശ്രമിച്ചവരാണ് ഞങ്ങൾ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഹോർലിക്സും ബൂസ്റ്റും നിങ്ങൾ എവിടെങ്കിലും പഞ്ചായത്തിൽ നിന്ന് ഹോർലിക്സ് കൊടുക്കുന്നത് കേട്ടിട്ടുണ്ടോ? മലപ്പുറം മുനിസിപ്പാലിറ്റി ഞാൻ ഈ പറഞ്ഞത് മാത്രമാക്കണ്ട, ഇവിടെ ജനിച്ചവർ മാത്രമായിരിക്കില്ല, കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നവരുണ്ടാവും. നിങ്ങളുടെ വീടൊക്കെ നിൽക്കുന്നിടത്തും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഉണ്ടെന്ന് നിങ്ങളൊന്ന് പറ. ഹോർലിക്സ് കൊടുത്തൊരു പഞ്ചായത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബൂസ്റ്റ് കൊടുത്ത പഞ്ചായത്ത് കേട്ടിട്ടുണ്ടോ? കോൺഫ്ലക്സും ഓട്സും കൊടുത്ത പഞ്ചായത്ത് കേട്ടിട്ടുണ്ടോ? അഭിമാനത്തോടുകൂടി പറയാം, 7000 പ്രീമിയം ഭക്ഷ്യക്കിറ്റ് 60 വയസ്സ് കഴിഞ്ഞ ഒരാളെ പോലും ഞങ്ങൾ മാറ്റി നിർത്തിയില്ല. ഈ വാർഡിൽ ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ കൗൺസിലർ അപേക്ഷ തന്നിട്ടില്ല എന്ന് മാത്രമാണ്. ഞങ്ങളുടെ മുനിസിപ്പൽ ഓഫീസിൽ വന്ന ഒരപേക്ഷയും മാറ്റിവെക്കാതെ 7000-ത്തോളം പേർക്കാണ് തുടർച്ചയായി 3 വർഷം പ്രീമിയം ഭക്ഷ്യക്കിറ്റ് മലപ്പുറം നഗരസഭയുടെ നേതൃത്വത്തിൽ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തത്. ഇതെല്ലാം ജനങ്ങളുടെ നികുതിപ്പണമാണ്. ഞങ്ങളുടെ ഒന്നും സ്വന്തം വീട്ടിൽ നിന്നുള്ള ഒരു 5 പൈസയായിരുന്നില്ല. പക്ഷേ ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. അഭിവന്ദ്യരായ തങ്ങൾ ഉൾപ്പെടെയുള്ളവരെ സാക്ഷി നിർത്തിയാണ്, ഉബൈദ് സാഹിബ് ഉൾപ്പെടെയുള്ളവരെ സാക്ഷി, നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. സത്യപ്രതിജ്ഞ ചെയ്തപ്പോ യാഥാർത്ഥ്യം അറിയുമായിരുന്നില്ല എന്തൊക്കെ ഇതിനകത്ത് സംവിധാനമുണ്ട്, എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നതിനെ കുറിച്ച് ഒരു മുൻധാരണയില്ല. കാരണം ആദ്യമായി ഈ സംവിധാനത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെടുകയാണ്. അതിനകത്ത് ചെന്നപ്പോ എവിടെ നിന്നൊക്കെ കൊണ്ടുവരാൻ കഴിയുന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചു. വയോജനങ്ങളുടെയൊക്കെ കാര്യത്തിൽ ഇത്രയധികം സംഭാവനകൾ, ഞാനത് എണ്ണം പോയാൽ കോട്ടപ്പടി സാംകോ ഹോട്ടലിന് മുമ്പിലുള്ള ബഡായി ബസാർ, ഇവിടെ കാരണന്മാരുണ്ടാവും. 6 മണിക്ക് വന്ന് വൈകിട്ട് 7 മണി വരെയൊക്കെ കാരണവന്മാർക്ക് ഇരിക്കാൻ താക്കോലടക്കം അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തുറന്നു കൊടുത്തു. ഗ്രാനൈറ്റ് ഇട്ട് ഇരിപ്പിടം, ടൈൽസ് ഇട്ട അതിന്റെ ഫ്ലോറിങ്, കുടിവെള്ളം, ഫാന്, പത്രം വായിക്കാൻ, അതുപോലെ തന്നെ പുസ്തകങ്ങൾ, TV, വയോജനങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി മാത്രം. അതിന്റെ പൂർണ്ണ ചുമതലയും അവർക്ക് ഞങ്ങൾ ഏൽപ്പിച്ചു. 60 വയസ്സ് കഴിഞ്ഞ് ഒറ്റക്കുള്ള ആരെങ്കിലും മലപ്പുറം നഗരസഭയിൽ താമസിക്കുന്നുവെങ്കിൽ ഈ ഡിസംബർ ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി ഇതെന്താണ്, സ്റ്റാർ ഹോട്ടലാണോ? മുഴുവൻ എയർ കണ്ടീഷനാക്കി നമ്മൾ. 64-ൽ 64 അംഗനവാടിയും എയർ കണ്ടീഷനാക്കിയ ഇന്ത്യ രാജ്യത്തെ ഒരേ ഒരു നഗരസഭ മലപ്പുറം നഗരസഭയാണ്. അപ്പൊ ഇവിടെ ഒരു ചോദിക്കാറുണ്ട്, ഒരു അംഗനവാടി കൊണ്ടുവരാൻ പോലും കഴിയാത്ത മഹാനവറുകളാണ്. എന്റെ ഒരു ചോദ്യം ഇതാണ്, നമ്മൾ കൊണ്ടുവന്ന കേന്ദ്രത്തിന്റെ പുറത്ത് വാട്സപ്പിൽ ചിരിച്ചിന ഫോട്ടോ ഇട്ട നേരത്ത് ഒരു 2.5 സെന്റ് ഭൂമി ആരാ സംസ്ഥാനം ഭരിക്കുന്നത്? റവന്യൂ വകുപ്പിന്റെ മന്ത്രി ആരാണ്? റവന്യൂ വകുപ്പ് എന്നൊക്കെ പറഞ്ഞ അവനാന്റെ പെരേക്ക് മാത്രമുള്ള ജീവിതമാർഗമായിട്ട് കാണല്ലേ, ജനങ്ങൾക്ക് സഹായിക്കാനുള്ള ഒരു സൗകര്യമായിട്ട് കാണൂ. ഈ കലക്ട്രേറ്റിന്റെ ബാക്കില് റവന്യൂവിന്റെ ഭൂമിയിൽ അഗ്രികൾച്ചർ ബാങ്കിന് ലാൻഡ് കൊടുത്തിട്ടില്ലേ ഇവര്? കേന്ദ്ര വിദ്യാലയത്തിന്റെ ലാൻഡ് കിടക്കുന്നില്ല അവിടെ? എത്ര സ്ഥാപനങ്ങൾക്ക് ലാൻഡ് കൊടുത്തിട്ടുണ്ട്? ഈ വാർഡിന്റെ അതിർത്തിയല്ലേ അവിടെ കിടക്കുന്ന കലക്ടറേറ്റിന്റെ ഭാഗം? ഒരു 2.5 സെന്റ് സ്ഥലം കഴിയില്ലെങ്കിൽ തുറന്നു പറഞ്ഞ് എന്നെ കൊണ്ട് കഴിയില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളത് നിർമ്മിച്ചു തരാൻ തയ്യാറാണ്. പക്ഷെ പരസ്യമായി പറയണം, എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയാനുള്ള ഒരു ചെറിയ മാന്യതെങ്കിലും കാണിക്കണം. പറയാനൊട്ടും പറ്റൂല. വന്നതിന് ശേഷം വാട്സപ്പിലിടാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ കുറച്ച് വൈകൂ എന്നേ പറയാനുള്ളൂ. എനിക്കെന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്, എത്ര അംഗനവാടി ഉണ്ടാക്കി നമ്മൾ? ഭൂമി ഇല്ലാത്തടത്ത് ഭൂമി വാങ്ങി. നമ്മുടെ പെരുമ്പറമ്പ് ചുങ്കത്ത് പൈസ കൊടുത്താ ലാൻഡ് വാങ്ങിയത്. മേൽമുറി മുട്ടിപ്പടി സഹീറിന്റെ വാർഡിൽ 2 അംഗനവാടിക്ക്, LDFന്റെ വാർഡിൽ ഇവിടെ MSPയുടെ ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപം ഞങ്ങളാണ് അതിന്റെ 3 ഘട്ടമായിട്ട് 40 ലക്ഷത്തിലേറെ കൊടുത്തത്. LDFന്റെ കൗൺസിലർമാരോടൊന്ന് അന്വേഷിക്കും നിങ്ങൾ. ഞങ്ങൾ LDFന്റെ കൗൺസിലർമാർക്കും കൊടുത്തിട്ടുണ്ട്. ഈ വാർഡിൽ ഒരു അംഗനവാടി കൊണ്ടുവരാൻ കഴിയാത്തവരുടെ മുന്നിൽ നിർത്തി ഞാൻ പറയുന്നു, ഒരു വോട്ടിനെങ്കിലും ഒരു വോട്ടിന് പ്രിയപ്പെട്ട റെജീന കൗൺസിൽ ഹാളിലെത്തിയാൽ അവിടെ നിലവിലുള്ള പദ്ധതിയുണ്ട്, സ്ഥലമില്ലാത്ത അംഗനവാടികൾക്ക് സ്ഥലം വാങ്ങാനുള്ള പ്രോജക്റ്റ് ഉണ്ട്. അംഗനവാടികൾ, എയർ കണ്ടീഷൻ അംഗനവാടി ഈ വാർഡിൽ സമ്മാനിക്കാൻ എല്ലാ അർത്ഥത്തിലുള്ള ദൗത്യം ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കാം. ഇതൊക്കെ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ പറയുന്ന ആരും കരുതണ്ട. ഇത് പറഞ്ഞാലുള്ള ഭവിഷ്യത്ത് 1000 വട്ടം ആലോചിച്ചാ പറയുന്നത്. ചെയ്യാവുന്ന ചെറിയ കാര്യമേ ഉള്ളൂ. ഇനി മുനിസിപ്പാലിറ്റി തന്നില്ല എന്നുള്ളതാണെങ്കിൽ, മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ എത്ര ചെറിയ സാധനമാണ്. ഈ നൂറാടിപ്പാലത്തുമ്മൽ ഇതിന്റെ അതിർത്തി തീരും, അങ്ങോട്ട് പോയാൽ പിലാക്കലും തീരും. ഇത്ര ചെറിയ കാര്യമല്ലേ ഉള്ളൂ. കേരളം മുഴുവൻ നിങ്ങളുടെ കയ്യിലല്ലേ ബോസേ? 10 കൊല്ലമായിട്ട് നിങ്ങളുടെ കയ്യിലല്ലേ? 14 ജില്ലയുള്ള ഈ കേരളം നിങ്ങളുടെ കയ്യിലെത്തിയിട്ട് 10 കൊല്ലായില്ലേ? ഒരു ഗവൺമെന്റിൽ നിന്നൊരു അംഗൻവാടി MP മാരൊക്കെ പ്രാദേശിക വികസന പദ്ധതിയൊക്കെ കൊണ്ടുവരാൻ കമ്മീഷൻ കിട്ടുന്ന ഏർപ്പാടിന് മാത്രം പൊതുജീവിതം മാറ്റിവെക്കുന്നതിന് പകരം ജനങ്ങൾക്ക് ഉപകാരമുള്ളതിനകത്തും ഇത് മാറ്റിവെച്ചിരുന്നുവെങ്കിൽ എന്ന് വരുമായിരുന്നു ഒരു അംഗനവാടി വാർഡിൽ. എനിക്കെന്റെ വോട്ടർമാരോട് പറയാനുള്ളത്, നിങ്ങളൊന്ന് സഹകരിക്കൂ. ഒരൊറ്റ 10 തവണ കൊടുത്തല്ലോ, 10 വർഷം കൊടുത്തല്ലോ, 2 ടൈം പരീക്ഷിച്ചല്ലോ, പറ്റൂലെങ്കിൽ പലിശ എടുക്കാൻ തിരിച്ചെടുത്തോളൂ. ഈ റെജീന കൗൺസിലറായി മാറിയതിനു ശേഷം കഴിയില്ല എന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ പലിശ അടക്കം തിരിച്ചെടുത്തോളൂ, വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തിക്കോളൂ. ഒരു തവണ ചാൻസ് ഇതാ, എനിക്കതേ പറയാനുള്ളൂ. ഒറ്റ തവണ, ഒരു തവണ, ഒരു സംശയം വേണ്ട. ഞാൻ വെറുതെ ആവേശപ്പുറത്ത് പറയുന്നതല്ല, നടത്താൻ കഴിയുമെന്ന് 1000 വട്ടം ബോധ്യമുള്ളത് കൊണ്ട് 5 വർഷം ചുമതല നിർവഹിച്ചതിന്റെ ഭാഗമായി ഇതൊക്കെ ചെയ്തെടുക്കാവുന്നത് മാത്രമാണെന്നുള്ള ബോധ്യത്തോടുകൂടി പറയുന്നു. അംഗനവാടി ഒന്നുകിൽ സൗജന്യമായി ഭൂമി കിട്ടിയാൽ തീരുമാനിക്കാനൊന്നുമില്ല, ഒരു 3-4 മാസം കൊണ്ട് പ്രവർത്തനം ആരംഭിക്കാം. അതല്ല, നമ്മുടെ ഗവൺമെന്റാണ് സംസ്ഥാനത്ത് വരുന്നതെങ്കിൽ റവന്യൂവിന്റെ ഭൂമി കിട്ടിയാൽ, അതുമല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പണം കൊടുത്തൊരു 3 സെന്റ് ഭൂമി വാങ്ങി നമ്മുടെ കാലാവധിയുടെ ഒരു പകുതി പിന്നിടുന്നതിന് മുമ്പ് ഈ വാർഡിൽ അംഗനവാടി നൽകാമെന്ന് ഞാൻ എന്റെ വോട്ടർമാർക്ക് ഉറപ്പുകൊടുക്കുകയാണ്. നിങ്ങളൊന്ന് സഹകരിച്ച് കാണിച്ചു തരി. പൂതിക്കും വേണ്ടി ആയില്ലേ? 10 കൊല്ലൊക്കെ കൊടുത്തില്ലേ? അത്യാവശ്യം നിങ്ങളുടെ മുമ്പിലൊക്കെ കാണുമ്പോൾ ചിരിച്ചിനൊന്നും കുഴപ്പമില്ല, ചിരിച്ചോളി, പുറത്തേക്കൊന്നും പറയണ്ട. വോട്ടൊന്ന് കൊടുത്തേക്ക്, വോട്ടൊന്ന് കൊടുത്തിട്ട് നമുക്കൊന്ന് മാറ്റി നോക്കുക. കൊണല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി തിരിച്ചെടുക്കാലോ. മുമ്പ് നിങ്ങളുടെ ഈ വാർഡിൽ പ്രിയങ്കരനായിരുന്ന സുഹൃത്ത് റഹ്മത്തൊക്കെ മത്സരിച്ച കാലഘട്ടം, അന്നത്ര സൗകര്യങ്ങളൊന്നുമില്ല. അന്ന് നമ്മൾ ഈ സംസ്ഥാന ഗവൺമെന്റ് വൺ ടൈം പ്രോജക്ട് ഉൾപ്പെടെയുള്ള പദ്ധതികൾ കൊണ്ടുവന്നതിന്റെ ശിലാഫലകങ്ങൾ നിങ്ങൾക്ക് ഈ വാർഡിൽ കാണാൻ കഴിയും. അത് കഴിഞ്ഞ് സംസ്ഥാനത്ത് നമുക്ക് 10 വർഷമായി അധികാരമില്ല, കേന്ദ്രത്തിൽ നമുക്ക് 10 വർഷവും കഴിഞ്ഞ് അധികാരമില്ല. ആ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മൾ സാധ്യമായ വികസന പ്രവർത്തനങ്ങൾ പ്രതിപക്ഷ വാർഡായിരുന്നിട്ട് പോലും സാധ്യമായത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേർക്കുനേർ ഊരിക്കുമ്പോൾ അതിൻ്റെതായ ഒരു വ്യത്യാസം, അത് ഞാൻ നേരത്തെ പറഞ്ഞ MLA-യോടുള്ള സമീപനത്തിന്റെ മലപ്പുറം വേർഷനായിട്ട് കൂട്ടിയാൽ മതി. അതിനകത്ത് വേറെ സിദ്ധാന്തം ഉണ്ടെങ്കിൽ പറയണ്ടെങ്കിൽ പറഞ്ഞോളൂ. അതല്ല, നിങ്ങൾ ഉബൈദ് സാഹിബിനും ബഡ്ജറ്റിൽ ആവശ്യപ്പെട്ടതൊക്കെ കൊടുത്തതിന് ശേഷമാണ് നിങ്ങളോട് ഞങ്ങൾ ഈ കാണിക്കുന്ന വിവേചനം ഉണ്ടെങ്കിൽ മോശമാണ്, അതിന് ശരിയല്ല, ഒരു ഡീസന്റ് ബന്ധമല്ല. എന്നാൽ ഞങ്ങൾ ഇതിനകത്ത് പറയുന്നു, നമ്മൾ നിങ്ങളുടെ സിദ്ധാന്തം ഞങ്ങൾ നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഈ വാർഡിന് വന്നിട്ടുള്ള പ്രയാസം മുഴുവൻ. ദീർഘിച്ച് സംസാരിക്കല്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനും സംസാരിക്കാനൊക്കെ ഉള്ള സമയമാണ്, ബാങ്കിന്റെ സമയമായി. ഇനി നമ്മളെല്ലാവരും കാണേണ്ടത് കൗൺസിൽ ഹാളിൽ നിന്ന് വോട്ടെണ്ണി ആഹ്ലാദാരവങ്ങളോടുകൂടി ചീനിത്തോട് വാർഡെന്ന് പറയുമ്പോ റെജീന പൂവന്തൊടി വിജയിച്ചിരിക്കുന്നുവെന്ന് ആ കൗൺസിൽ ഹാളിൽ നിന്ന് ഒന്ന് അനൗൺസ് ചെയ്യപ്പെടുമ്പോഴായിരിക്കണം. ശേഷം പണി ഞങ്ങൾ ചെയ്തുതരാം. അതേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളാ തെരഞ്ഞെടുക്കപ്പെട്ട് ഒരു ചെറിയൊരു സമയം കൊണ്ടാ എവിടെ എത്തിയെന്ന് ചോദിച്ചോളൂ, ധൈര്യമായിട്ട് നിങ്ങൾ ഏറ്റോളൂ. ഉറച്ച കേസ്, ഉറച്ച കേസ് എന്ന് വെച്ചാൽ ബോധ്യത്തോടുകൂടി പറയാൻ ഒരു പേടിയും വേണ്ട. കാരണം ഞാനിതിന് മുമ്പ് വരുന്നതിന് എനിക്കും ധാരണ ഉണ്ടായിരുന്നില്ല പറഞ്ഞാൽ കുടുങ്ങുമോ. ഇനി നമ്മുടെ വാർഡിലൊന്നും ഒന്നും കൊടുക്കാനില്ല. എന്റെ വാർഡിലൊക്കെ ഇനി ഒരു റോഡ് പൊളിഞ്ഞിട്ട് വേണം എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ. നമുക്ക് തെരഞ്ഞെടുപ്പിൽ കാണാലോ, ഈ റിസൾട്ട് കാണാം. ഒരു കാര്യം കൂടി എഴുതി വെച്ചോളൂ. മലപ്പുറം ഇവിടെ പ്രധാനപ്പെട്ട തങ്ങളും ബഹുമാനപ്പെട്ട ഉബൈദ് സാഹിബൊക്കെ ഉണ്ട്. ഒരു കാര്യം ധൈര്യമായിട്ട് ഉറപ്പിച്ചു വെച്ചോളൂ, മലപ്പുറം നഗരസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം കൗൺസിലർമാർ ഭരണപക്ഷ ബെഞ്ചിലിരിക്കാനിരിക്കുന്ന ഒരു കൗൺസിലാണ് വരാനിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. എല്ലാ ഇളകാത്ത കോട്ടയും ഇളകിയിട്ടുണ്ട്. എല്ലാ റിപ്പോർട്ടുകളും ചീനിത്തോട് ഇന്നലെ ഇവിടെ ജലീൽ ഭായി കോട്ടപ്പടിയിലൊക്കെ ആ കൺവെൻഷൻ നടന്നതോടുകൂടി എനിക്ക് ഇപ്പൊ തന്നെ പുതിയൊരാൾ ചെയർപേഴ്സൺ സത്യപ്രതിജ്ഞ കഴിഞ്ഞ പ്രതീതിയായിരുന്നല്ലോ. കോട്ടപ്പടിയൊക്കെ നമ്മൾ നോട്ടീസ് കൊടുത്തോല്ല എന്ന് ഉറപ്പില്ലാത്ത വാർഡായിരുന്നു. എന്നാൽ എന്തായിരുന്നു അവിടുത്തെ പങ്കാളിത്തം? ഇവിടെ വെൽഫെയറിന്റെ സഹപ്രവർത്തകന്മാർ നമ്മളൊരു അനിവാര്യമായ ഘട്ടത്തിൽ ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കുന്ന മതേതരത്വ പോരാട്ടത്തിന് സാധ്യമായവരോടെല്ലാം ഐക്യപ്പെടുക എന്നുള്ള വിശാലമായ കോൺസെപ്റ്റിന്റെ പുറത്ത് അവരും കൂടി നമ്മൾ ഒരുമിച്ചൊരു പോരാട്ട വീതിയിലാണ്. നമ്മൾ വിശ്വസിച്ചവരെ വഞ്ചിക്കാറില്ല, നമ്മൾ കൂടെ നിന്നവരെ പാലം വലിക്കാറില്ല. രാഷ്ട്രീയത്തിൽ ഏറ്റവും പാണക്കാട് തങ്ങന്മാർ നേതൃത്വം നൽകുന്ന കുലീനമായ രാഷ്ട്രീയ സംസ്കാരമുള്ള പാർട്ടിയിലെ അംഗങ്ങളാണ് നമ്മളെല്ലാവരും. ആ മുന്നണിയുടെ ഭാഗമാണ് നമ്മളെല്ലാവരും. വലിയ ഭൂരിപക്ഷത്തിന് നമ്മുടെ കൗൺസിലർമാരെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വിജയിപ്പിക്കണം. ഈ സമയപരിമിതി കൊണ്ട് ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ഇനി പറയാനൊന്നുമില്ല, ആകെ പറയാനതുള്ളൂ. ഇനി രാഷ്ട്രീയമായിട്ട് വല്ല നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിൽ നിയമസഭയിലും ലോകസഭയിലൊക്കെ ചിഹ്നം വരുമ്പോൾ കൊടുക്കുക. ഒരു കുറി ഒന്ന് മാറി നമ്മളൊരു ഒരു ഒരു പരീക്ഷണം അങ്ങനെ ഉണ്ടല്ലോ, ഒന്ന് മാറ്റി നോക്ക്, ഒറ്റക്കുറി, ഒരൊറ്റക്കുറി.
നിങ്ങളൊന്ന് സഹകരിക്കുക. നിങ്ങൾ അടുത്ത തവണ ഇവിടെ കൺവെൻഷൻ കൂടേണ്ടി വരില്ല. പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ ആദ്യം UDFന്റെ ലിസ്റ്റിൽ വരുന്ന വാർഡായിട്ട് ഈ വാർഡ് മാറും. ആ രീതിയിൽ പ്രവർത്തിക്കാൻ കൗൺസിലർ എന്നുള്ള രീതിയിൽ അവസരം ലഭിച്ചാൽ നമ്മളതിന്റെ സംവിധാനങ്ങൾ പാകപ്പെട്ട് അതിനനുസരിച്ച് സജ്ജീകരിക്കപ്പെടും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ബാങ്കിന്റെ സമയമായതുകൊണ്ട് ഇനി നമുക്ക് വിജയഹ്ലാദത്തിനെ തുടർന്ന് കൗൺസിലറുടെ സ്വീകരണ വേദിയിൽ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരുമിച്ച് കാണാം എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നു നിർത്തുന്നു. നന്ദി. ജയ് UDF.